കേരളത്തിലെ പുതിയ ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. kerala രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ കോളിളക്കമുണ്ടാക്കിയ സംഭവവികാസങ്ങളിലൊന്നായിരുന്നു കൂത്തുപറമ്പ് വെടിവയ്പ്. സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരായി പരിയാരം മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് അന്ന് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ, ഇടതു ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭം നടക്കുന്ന കാലഘട്ടത്തിലാണ് എം വി രാഘവനെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പിൽ വെടിവയ്പുണ്ടായി. സ പുഷ്പൻ ഉൾപ്പെടെയുള്ള അഞ്ച് പ്രധാനപ്പെട്ട ധീരരായ ഡിവൈഎഫ്ഐ സഖാക്കൾ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു. ആ അഞ്ച് ധീരരായ ഡിവൈഎഫ്ഐ സഖാക്കൾ രക്തസാക്ഷിത്വം വഹിക്കുന്നതിന് ആധാരമായ കൂത്തുപറമ്പ് വെടിവയ്പിന് ഉത്തരവാദിയായിട്ടുള്ള റവാദ ചന്ദ്രശേഖർ, ഞങ്ങൾ ആരും പറഞ്ഞതല്ല, സി പി എം തന്നെ പറഞ്ഞതാണ്. കൂത്തുപറമ്പ് വെടിവയ്പിന് പ്രധാനപ്പെട്ട ഉത്തരവാദി റവാഡ ചന്ദ്രശേഖറാണ് എന്ന് സി പി എം ആരോപിച്ച അതേ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് റവാദ ചന്ദ്രശേഖർ എന്ന കുറ്റാരോപിതനായി സി പി എം പതിനേഴ് വർഷക്കാലം കോടതിക്കകത്തും പുറത്തും നിരന്തരമായി വേട്ടയാടി അദ്ദേഹത്തെ kerala സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയായി തീരുമാനിച്ചിട്ടുള്ളത്, നിയോഗിച്ചിട്ടുള്ളത്. ഈ നിയമനം തീർത്തും ദുരൂഹമാണ്, ഒരു സംശയവും വേണ്ട. Pinarayi Vijayan ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും തമ്മിലുള്ള അവിഹിതമായ ബന്ധത്തിന്റെ അനന്തരഫലമാണ് ഈ ഡി ജി പി നിയമനം. ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, രണ്ടായിരത്തി പതിനാറിൽ kerala മുഖ്യമന്ത്രിയായി ശ്രീ Pinarayi Vijayan ചുമതലയേറ്റതിനു ശേഷം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരുവനന്തപുരത്ത് ചെന്ന ആ ദിവസം തന്നെയാണ്, അന്ന് അർദ്ധരാത്രിയിലാണ് ഡി ജി പി ആയി സെൻകുമാറിന്റെ പേര് ഒഴിവാക്കി ലോക്നാഥ് ബെഹ്റയെ സംസ്ഥാന ഡി ജി പി ആയി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവിറക്കിയത്. ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ നിയമനം, റവാഡ ചന്ദ്രശേഖരന്റെ നിയമനവും ലോക്നാഥ് ബെഹ്റയുടെ നിയമനവും തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ സർവീസ് സീനിയോറിറ്റിയുള്ള നിതിൻ അഗർവാൾ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് ഒഴിവാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അത് അവഗണിച്ചുകൊണ്ടാണ് റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയോഗിച്ചിട്ടുള്ളത്.
തീർച്ചയായും സംസ്ഥാന ഗവൺമെന്റിന് വിവേചനാധികാരമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് സ്ക്രൂട്ടിനി നടത്തി സംസ്ഥാന ഗവൺമെന്റിന് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഉചിതമായ പേര് വിവേചനാധികാരം വിനിയോഗിച്ച് തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനുണ്ട് എന്നുള്ള വസ്തുത അംഗീകരിക്കുമ്പോൾ തന്നെ നിതിൻ അഗർവാൾ എന്ന പോലീസ് ഒഫീഷ്യൽ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിന്റെ സർവീസ് സീനിയോറിറ്റി അടക്കം മറികടന്നുകൊണ്ട് റവാദ ചന്ദ്രശേഖർ എന്ന കൂത്തുപറമ്പ് വെടിവയ്പിൽ പ്രധാന ഉത്തരവാദി എന്നാരോപിച്ച് പതിനേഴ് വർഷക്കാലം സി പി എം വേട്ടയാടിയ അദ്ദേഹത്തെ നിയോഗിക്കാൻ ആധാരമായ സാഹചര്യം എന്ത് എന്ന് വിശദീകരിക്കാൻ, വ്യക്തമാക്കാനുള്ള ബാധ്യത സി പി എമ്മിനുണ്ട്. സി പി എം നയിക്കുന്ന കേരളത്തിലെ LDF ഗവൺമെന്റിനുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. ഞാനത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്ന് ശ്രീ Kc venugopal രാവിലെ പത്രസമ്മേളനത്തിൽ പരാമർശിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്നാണ് എന്റെ വിശ്വാസം. കാരണം ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സ്പെഷ്യൽ ഡയറക്ടറായി, കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സ്പെഷ്യൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതിനുമപ്പുറത്ത് ക്യാബിനറ്റ് കമ്മിറ്റി അല്ലെങ്കിൽ ക്യാബിനറ്റ് സെക്യൂരിറ്റിയുടെ സെക്യൂരിറ്റി സെക്രട്ടറിയുടെ ചുമതലയുള്ള രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നിയമിതനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഇത്രയും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ഓഫീസിൽ മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ അത്രയേറെ കേന്ദ്ര ഗവൺമെന്റിന് തന്ത്രപ്രധാനവും political as well as strategy, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ, രാഷ്ട്രീയവും തന്ത്രപ്രധാനവുമായ നിരവധി കാര്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സുരക്ഷാ ചുമതല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പദവിയിൽ കേന്ദ്ര ഗവൺമെന്റ് നിയോഗിക്കണമെങ്കിൽ അത്രയ്ക്ക് കേന്ദ്ര ഗവൺമെന്റിന് വിശ്വാസ്യതയുള്ള അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെ കേരളത്തിലെ പോലീസ് മേധാവിയായി നിയമിക്കണം എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, Pinarayi Vijayan ഉം നരേന്ദ്രമോദിയും തമ്മിലുള്ള, അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതൃത്വവും തമ്മിലുള്ള അവിഹിതമായ നിഗൂഢമായ ബന്ധത്തിന്റെ അനന്തരഫലമാണ് ഈ നിയമനമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഇത് ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സത്യത്തിൽ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പാലമാണ്. ഹൗറ പാലത്തിന് സമാനമായ നിലയിൽ ദൃഢമായിട്ടുള്ള ഒരു പാലമാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ളത് എന്നുള്ളത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഈ നിയമനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഗവൺമെന്റിന്റെ തന്നെ വിശദീകരണ കുറിപ്പുകൾ പരിശോധിച്ചു നോക്കിയാൽ മൂന്ന് പേരിൽ ഭേദപ്പെട്ടയാളെന്ന നിലയിലുള്ള വ്യാഖ്യാനമാണ് നൽകിയിട്ടുള്ളത്.
അപ്പൊ അതിന് യുക്തിസഹമായിട്ടുള്ള ഒരു വിശദീകരണവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൂടുതൽ ശക്തിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു അവിഹിതമായ രാഷ്ട്രീയ ബന്ധം മറനീക്കി പുറത്തു വരികയാണ്. എത്രയോ കാലമായി ഞങ്ങൾ ആക്ഷേപിക്കുന്നതാണ്, ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നതാണ്. സത്യത്തിൽ ഈ ഗവൺമെന്റ് ബി ജെ പിയുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. കേരള ഇന്ത്യ രാജ്യത്തെ മിക്കവാറും എല്ലാ മുഖ്യമന്ത്രിമാരും ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരും അവരുടെ ഗവൺമെന്റിലെ മന്ത്രിമാരും ഒക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിരവധി കേസുകളിൽ അന്വേഷണവും ചോദ്യം ചെയ്യലും ഒക്കെ നേരിടുമ്പോഴും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതെ കേരളത്തിൽ പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan അവസരം കൊടുക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യം മാത്രം പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ടത് എന്ന് പറഞ്ഞാൽ സി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം സി പി എമ്മിന്റെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളും കേന്ദ്രാന്വേഷണ ഏജൻസികളുടെ പരിധിയിൽ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വിധേയമാകാതിരിക്കാൻ കഴിയാത്ത പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് സി പി എം ഇന്നെത്തിച്ചേർന്നിട്ടുള്ളത്. ആ പാർട്ടി ചെന്നെത്തിച്ചേർന്നിട്ടുള്ള പരാജയത്തിന്റെ അഗാധമായ ആഴം വെളിവാക്കുന്നതാണ് ഇപ്പോൾ ബി ജെ പിയുടെയും സംഘ്പരിവാർ രാഷ്ട്രീയത്തിന്റെയും താല്പര്യത്തിന് വിധേയപ്പെട്ട് റവാഡ ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥനെ നിയോഗിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് എടുത്തിട്ടുള്ള തീരുമാനം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സവ് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി, ബഹുമാനപ്പെട്ട കോടതി കുറ്റവിമുക്തനാക്കി. നമുക്കെല്ലാവർക്കും അറിയാം, ആ കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ രണ്ടായിരത്തിൽ L D F ഗവൺമെന്റ് ആ സംഭവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി കൂത്തുപറമ്പ് വെടിവയ്പ് നടന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളത്തിൽ നിലവിൽ വന്ന സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ആ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി രണ്ടായിരത്തിൽ. രംഗത്ത് നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ, ആ പരിഷ്കാരങ്ങൾ എതിർപ്പുള്ളവരുണ്ടെങ്കിൽ ആ എതിർപ്പുള്ളവരുമായി വിളിച്ച് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. ഒരു കോൺഫ്രണ്ടേഷനിലേക്കല്ല പോകേണ്ടത്, അതിനെ സാമുദായികവൽക്കരിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു തരത്തിലുള്ള സാമുദായികവൽക്കരണവും ആ കാര്യത്തിൽ നടത്താൻ പാടില്ല. ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, വിയോജിപ്പുണ്ടെങ്കിൽ അവരെ വിളിച്ച് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്തിട്ട് ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അവരെ കൺവിൻസ് ചെയ്യുക. ബോധ്യപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അതിന് പകരം ഒരു കോൺഫ്രണ്ടേഷൻ ലൈനിലേക്ക് ഒരിക്കലും പോകുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമല്ല. അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഈ congress മത സാമുദായിക സംഘടനകളുമായി കൂടുതൽ വിധേയപ്പെടുന്നുവെന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രമേയം ഉണ്ടായിരുന്നു. അതിന്റെ അത്.
അത് ഞാൻ congress, യൂത്ത് congress കോൺഗ്രസിനെ കുറിച്ച് ഒന്നുകിൽ congress പ്രതികരിക്കണം, അല്ലെങ്കിൽ യൂത്ത് congress പ്രതികരിക്കണം. അതിന് ഞാൻ പ്രതികരിക്കുന്നത് ശരിയല്ല. അല്ല, മതസാമുദായിക സംഘടനകളുമായി ബന്ധമില്ലാത്തത് ആർക്കായിരുന്നു? kerala രാഷ്ട്രീയത്തിൽ മതസാമുദായിക സംഘടനകളുമായി ബന്ധമില്ലാത്തത് ആർക്കാണ്? എല്ലാ പാർട്ടികളും അവരെ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിന്റെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പശ്ചാത്തലത്തിൽ പോകാൻ കഴിയും. പിന്നെ നിലപാടുകൾ സ്വീകരിക്കുന്നത് വ്യത്യസ്തമാകാം. അവരെ എല്ലാവരെയും പ്രീണിപ്പിക്കാൻ കാലാകാലങ്ങളിൽ എല്ലാ പാർട്ടികളും ശ്രമിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കാണാം. ഓരോ സമുദായത്തെയും ഇപ്പോൾ അതിന് പറയുന്ന പേറ്റിരിക്കുന്ന പേരാണ് സോഷ്യൽ എഞ്ചിനീയറിംഗ്. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ സാമുദായിക പ്രീണനം തന്നെയാണ് Pinarayi Vijayan ഇവിടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാണല്ലോ ഓരോ ഘട്ടത്തിൽ ഓരോ രൂപത്തിൽ നിലപാടുകൾ സ്വീകരിക്കുന്നത്, അതിന്റെ ഭാഗമായിട്ടാണ്.
ഈ സാമുദായിക പ്രീണനം എത്രത്തോളം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്?
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ആ സാമുദായിക പ്രീണനം കാര്യമായി പ്രതിഫലിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വ്യത്യസ്തമായിട്ടുള്ള അവിടെ ഏറ്റവും കൂടുതൽ ഉയർത്തിക്കാട്ടിയത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഷ്യൂ ആയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവന്നു. അതുപോലെ അപ്പുറത്ത് ഏതോ സ്വമേധയാ സംഘടനകൾ വന്ന് ഞങ്ങളുടെ പിന്തുണ വർഗീയ സംഘടനകൾ പറയുന്നു. അതൊന്നും ജനം, എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ ജനത്തിന് മതസാമുദായിക സ്വാധീനമൊന്നുമില്ല. ഈ പറയുന്ന ഒരു സ്വാ അവർ ശരിയോടൊപ്പം നിൽക്കും, ന്യായത്തോടൊപ്പം നിൽക്കും. പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വമാണ് ഈ വർഗീയവൽക്കരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ശരി ആര് ചെയ്യുന്നു, ആര് നമ്മൾ പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കും. പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വമാണ് ഭൂരിപക്ഷം ഏത് സമുദായം അതുമായി ഇതൊന്നും ഒന്നും കേരളത്തെ സംബന്ധിച്ച് ആവശ്യമില്ല എന്ന് എത്ര അവസരത്തിൽ തെളിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ജനങ്ങൾക്ക് ജാതിമത സ്വാധീനമില്ല. എല്ലാവരും മതവിശ്വാസികളാണ്, സാമുദായിക സംഘടനകളിൽ അംഗങ്ങളാണ് എന്ന് വിചാരിച്ച് അവരാരും അതിന് അടിമപ്പെട്ടവരല്ല. ശരിയോടൊപ്പം നിൽക്കും, ന്യായത്തോടൊപ്പം നിൽക്കും. അതാണ് കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തിലും ഭരണമാറ്റത്തിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒരു അവസാന ചോദ്യം ചോദിച്ചോട്ടെ, നൂറ്റിപ്പത്ത് പേര് UDF ജയിക്കുമെന്ന് പറഞ്ഞു. അതിൽ എൻ കെ പ്രേമചന്ദ്രൻ മത്സരിക്കുമോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്? കാരണം വെച്ചാൽ എം പിമാർക്ക് മത്സരിക്കാൻ അടൂർ പ്രകാശ് പറഞ്ഞിട്ടുണ്ട്.
അടൂർ പ്രകാശമല്ലോ ആർ എസ് പിയുടെ കാര്യം തീരുമാനം. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പാർലമെന്റ് അംഗമാണ്. ഒരു കാരണവശാലും നിയമസഭയിലേക്ക് പോകാൻ ആലോചിക്കുന്നില്ല. മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിക്കുള്ള ഏക സ്ഥാനം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ കഴിഞ്ഞാൽ ആകെയുള്ളൊരു സ്ഥാനം പാർലമെന്റ് അംഗമെന്നുള്ള ഈ സ്ഥാനമാണ്. ഇത് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു പൊസിഷനാണ് ഇന്നത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ. ഒരു കാരണവശാലും അങ്ങനെ ഒരു ചിന്ത പോലും പാർട്ടിയുടെ മനസ്സിലോ എന്റെ മനസ്സിൽ വ്യക്തിപരമായിട്ടോ ഒരു ചിന്ത പോലും ഇല്ല.
അല്ല, താങ്കൾ തന്നെ പറഞ്ഞു R S P C P I ആ സമയത്തൊരു നല്ല മോഡൽ തന്നെയായിരുന്നു അച്യുതൻ. അപ്പൊ ആ രീതിയിൽ തന്നെ
ആ മുന്നണി സംവിധാനത്തിന് പക്വമായ രാഷ്ട്രീയ നേതൃത്വം ആർ എസ് പിയിലുണ്ട്. കേരളത്തിൽ കേരളത്തിൽ
അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ മുസ്ലിം ലീഗിനെ കൂടെ സ്വാഗതം ചെയ്തായിരുന്നു.
മുസ്ലിം ലീഗുണ്ട്, അന്നുമുണ്ട്.
എഴുപത് എഴുപത്തിയേഴ് C H Baby John, K Karunakaran, C Achutha Menon, Veliyam Bhargavan, M N Govindan Nair, എന്തൊരു K M sorry K M Mani, K M Mani വൈകിയാണ് വന്നത്, കെ എം മാണി.
നിയമസഭയിലേക്ക് മത്സരിക്കാനില്ല പ്രേമചന്ദ്രൻ എന്ന് വാർത്ത വന്നു.
വേണ്ട പ്ലീസ്, ഞാനത് പറയാൻ കാര്യം സോഷ്യൽ മീഡിയയിൽ കുറെ കഥകൾ ഇപ്പൊ ദിവസേന വരുന്നുണ്ട്. ചുമ്മാ കൊണ്ട് പറയാം, ഞാൻ നാളെ ബി ജെ പി ഒരുത്തൻ വന്നങ്ങ് പറയുകയാണ്. സത്യത്തിൽ ഈ സമൂഹ മാധ്യമങ്ങൾ നമ്മളെല്ലാം പൗരാവകാശ സംരക്ഷണത്തിനും ഈ പിന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്, പക്ഷേ ഇതൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് ഒരുത്തൻ തീരുമാനിക്കുകയാണ്. ഇന്നലെ ഞാൻ കണ്ടു Shashi Tharoor B J P പോവും, മന്ത്രിയാകും, പ്രേമചന്ദ്രൻ പോയാൽ UDF എഫിന് ദോഷം ചെയ്യും, പ്രേമചന്ദ്രൻ തീർച്ചയായിട്ടും പോവും, പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പോകാനാണെങ്കിൽ എത്രയോ അവസരം ഉണ്ടായിരുന്നു. ഞാൻ അഞ്ചു പേര് ഞങ്ങളുള്ളപ്പോ ജോർജിനെ അറിയാമായിരിക്കും, അഞ്ചു പേർ ഒരു വോട്ടിനാണ് ബി ജെ പി, ഒറ്റ വോട്ടിനാണ് അടൽ ബിഹാരി വാജ്പേയി അവിശ്വാസ പ്രമേയത്തിൽ പരാതി. ഇവിടെ ലേലം വിളിയായിരുന്നു. ഒരൊറ്റ വോട്ടിനാണ് എ ബി വാജ്പേയി തൊണ്ണൂറ്റിയാറിൽ അവിശ്വാസ പ്രമേയം നഷ്ടപ്പെട്ടു. ഈ കഴിഞ്ഞ രണ്ട് ഈ മൂന്ന് ടേമിലും, ഞാൻ പറയുന്നില്ല, ഈ മൂന്ന് ടേമിലും പരോക്ഷമായി ഇൻഡയറക്റ്റായി ഏതെല്ലാം നിലയിലുള്ള ഇടപെടലുകൾ പല ഘട്ടങ്ങളിലും ഉണ്ടായി. അങ്ങനെ പോകാനായിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുക എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു. ചുമ്മാ ഈ ജനനേതാക്കളെയും രാഷ്ട്രീയ നേതാക്കളെയും അപമാനിക്കുക, അപകീർത്തിപ്പെടുത്തുക സമൂഹ മാധ്യമങ്ങളിലൂടെ ചിലവരുടെ ദിനചര്യയായി എടുത്തിരിക്കുക. അപ്പൊ അവിടെയാണ് സത്യത്തിൽ ഇതിന്റെ നിയന്ത്രണം വേണമെന്ന് നമ്മൾ പോലും ചിന്തിക്കുന്നത്. നമ്മൾ ഒരാൾ, ഞാൻ ഇന്നലെ രാത്രി കണ്ട് ഞെട്ടിപ്പോയി. തരൂര് പോകും, പുള്ളിക്ക് ഇന്ന ഇന്ന പദവികളാണ്, പ്രേമചന്ദ്രന് പോകാതെ നിവർത്തിയില്ല, അദ്ദേഹം പോയാൽ UDF എഫിന് ദോഷം. ഒരുത്തനങ്ങ് തീരുമാനിച്ച് വിശദീകരിച്ചാൽ പ്രഖ്യാപിക്കുകയാണ്. ഓരോരുത്തരുടെ രാഷ്ട്രീയ വ്യക്തിത്വത്തെ അല്ലേ ചോദ്യം ചെയ്യുന്നത്.
തരൂര് തീരുമാനിച്ചിട്ടില്ല, തരൂര് തീരുമാനിച്ചിട്ടില്ല.
ഒരു ഏ അല്ല, തരൂര് തരൂര് ആവർത്തിച്ച് പറയുന്നുണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്ന പ്രശ്നമില്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയമായ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം.
പോകുന്നില്ല.
പക്ഷേ ബി ജെ എന്നോട് പറഞ്ഞു, പല ഘട്ടങ്ങളിൽ പറഞ്ഞു, ഒരു കാരണവശാലും ബി ബി ജെ പിയോടും അവരുടെ പല പ്രവർത്തനങ്ങളോടും അതൊക്കെ കാര്യം ശരിയാ, പക്ഷേ ഒരു കാരണവശാലും ആ പൊളിറ്റിക്കൽ ഫിലോസഫി എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് ഓരോരുത്തർക്കും ഓരോ ഐഡ ഞാൻ എനിക്കൊരു ലെഫ്റ്റ് ഐഡന്റിറ്റി ഉണ്ട്, എനിക്ക് അദ്ദേഹത്തിന് വേറൊരു ഐഡന്റിറ്റി ഉണ്ട്, ഓരോ വ്യക്തിക്കും ഓരോ ഐഡന്റിറ്റി ഇല്ലേ. ആ പൊളിറ്റിക്കൽ ഐഡന്റിറ്റി കഴിഞ്ഞാൽ നമ്മൾ തീർന്നു. അഞ്ചു വർഷത്തെ ഒരു അധികാരത്തിനല്ലെ രണ്ടു വർഷത്തെ അധികാരത്തിന് വേണ്ടി നമ്മുടെ പൊളിറ്റിക്കൽ ഐഡന്റിറ്റി കളഞ്ഞാൽ നമ്മൾ ഒന്നുമല്ല. അധികാരം എന്ന് പറയുന്നത് തികച്ചും താൽക്കാലികമല്ലേ. ഞാനത് പ്രാവർഷം പറയുകയല്ല, തികച്ചും ഒന്നുമല്ല അധികാരം. അഞ്ചു വർഷം മന്ത്രിയായിരുന്ന ഒരാളാണ് ഞാൻ. മന്ത്രിയായിരുന്നു പോലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ അറിയില്ല. ഇതൊക്കെ വളരെ നൈമിഷികമാണ്. അപ്പൊ പൊളി പക്ഷെ അല്ലാതെ പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു അംഗീകാരമുണ്ട്, ആദരവുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ, ബസ് സ്റ്റാൻഡിൽ ചെന്നാൽ, പുറത്തിറങ്ങി നടന്നാൽ അതിനേക്കാൾ വലിയൊരു അംഗീകാരം വേണം. അവിടെ കിട്ടുന്ന റെസ്പെക്ട് അല്ലേ. അപ്പം ഏതെങ്കിലും ഒരു അങ്ങനെ ഒരു നയവ്യതിയാനമോ നിലപാട് മാറ്റമോ സംഭവിച്ചാൽ അപ്പോൾ തീരും.
അപ്പൊ ആ ഒരു പൊളിറ്റിക്കൽ ഐഡന്റിറ്റി അല്ലേ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ഫാക്ടർ. ആ പൊളിറ്റിക്കൽ ഐഡന്റിറ്റി നമ്മുടെ രാഷ്ട്രീയ പിതൃത്വത്തെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ നിയന്ത്രിക്കാൻ, ഇതിനെതിരെ ആ ആക്ട് I T act ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ എതിർത്തത് ഞാനായിരുന്നു. അതിനാദ്യം അതിന് ഖണ്ഡനാക്ഷേപം ഉന്നയിച്ചത് ഞാനായിരുന്നു. ഇത് വല്ലാത്തൊരവസ്ഥയിലായി ആളെ ചിത്രീകരിക്കുന്നത്.
ഒന്ന്, ഈ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പേരിൽ പണം പിരിച്ച കേസിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിൽ.
എനിക്കറിയില്ല, അറിയില്ല, ഇല്ല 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 ഞാനത് ഇന്നലെ പത്രവാർത്ത കണ്ടു.
ശ്രദ്ധിച്ചിരുന്നോ അത്?
അതിന്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് എനിക്കറിയില്ല.
ഇത് പരിശോധിക്കേണ്ടതല്ലേ അപ്പൊ?
അതൊക്കെ അവർ എന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ട് പരിശോധിക്കണ്ട, അവർ പരിശോധിക്കണ്ട. അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, കോൺഗ്രസിനകത്തും യൂത്ത് കോൺഗ്രസിനകത്തും ഒക്കെ ഉള്ള.